വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ നടുക്കത്തിൽ നിന്നും കേരളത്തിന് മുക്തമാകാൻ പറ്റാതെ നിൽക്കുമ്പോൾ അധികൃതർ ഉടൻ ഇടപെട്ടില്ലെങ്കിൽ സമാന ദുരന്തത്തിന് തങ്ങളും ഇരകളാവുമെന്ന് ഭീതിയോടെ ഓർമ്മപ്പെടുത്തുകയാണ് കണ്ണൂർ ജില്ലയിലെ ഒരു ഗ്രാമം. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ ചെമ്പന്തൊട്ടി ഗ്രാമവാസികളാണ് അവർ. ചെമ്പന്തൊട്ടി ടൗണിൽ നിന്നും 3000 മീറ്റർ ഉയരത്തിൽ ഞണ്ണമലക്കും മുകളിൽ സ്ഥിതി ചെയ്യുന്ന നായനാർമല കാർന്നു തിന്നുന്ന ക്വാറി മാഫിയ തങ്ങളുടെ അന്തകരാകുമെന്ന് ചൂണ്ടിക്കാണിച്ച് സംഘടിത പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് ആ നാട്ടുകാർ.
നാട്ടുകാരിൽ 300-ഓളം ആളുകൾ വീഡിയോഗ്രാഫറെയും കൂട്ടി മലകയറി തങ്ങളുടെ ജീവിതത്തിന്റെ ഭീകരാവസ്ഥ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. എന്നിട്ടവർ ചോദിക്കുന്നു, ചൂരൽമലക്ക് സമാനമായ ദുരന്തം തങ്ങളെയും കാത്തിരിപ്പില്ലേ എന്ന്. ചെമ്പന്തൊട്ടി ടൗണിൽ നിന്നും 3000 മീറ്റർ ഉയരത്തിലാണ് ഞണ്ണമലക്കും മുകളിൽ നായനാർമല സ്ഥിതി ചെയ്യുന്നത്. ഈ മലയുടെ ഏകദേശം 30 ഏക്കറോളം ഭൂമി ക്വാറി മാഫിയകൾ തുരന്നുകൊണ്ടിരിക്കുകയാണ്. മലയുടെ ഉയരം പോലും താഴ്ന്നു വരുന്നുണ്ട്. താഴേക്ക് ചെങ്കുത്തായ മലയിലെ പാറകളാണ് ക്വാറികളാക്കിയത്. ഇതിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ചെമ്പന്തൊട്ടിയിലേക്ക് കിനിഞ്ഞിറങ്ങുന്നത് മഴ ശക്തമായതോടെ തോട് പോലെയായിട്ടുണ്ട്. ചെങ്കുത്തായ മലയ്ക്ക് മുകളിൽ ക്വാറിയുടെ മുകൾ വിളുമ്പിൽ നിന്നും നോക്കിയാൽ നാട്ടുകാർ പറയുന്ന ഭീകരാവസ്ഥ ആർക്കും ബോധ്യപ്പെടും. ക്വാറിയിൽ നിർത്തിയിട്ടിരിക്കുന്ന JCB പോലെ കളിപ്പാട്ടം പോലെ ചെറുതായി കാണുന്നത്ര ഉയരത്തിലാണ് ബാക്കി മല നിൽക്കുന്നത്. ഇതൊന്നിടിഞ്ഞാൽ എന്താവും സംഭവിക്കുകയെന്ന് പറയാനാവില്ല. കരിങ്കൽ ഖനനം നടത്തി ഉപേക്ഷിക്കപ്പെട്ട ഏക്കർ കണക്കിന് പ്രദേശത്തെ കുഴികളിൽ വെള്ളം കെട്ടിനിൽക്കുകയാണ്. ഇത് ഈ മലമുകളിൽ നിന്നും കിനിച്ചലായി താഴെ പ്രവർത്തിക്കുന്ന മറ്റൊരു ക്വാറിയിലെത്തുന്നു. അവിടെ ശക്തിയേറിയ ഉറവകളായി ചീറ്റിത്തെറിക്കുന്ന ഭീകര കാഴ്ചയാണുള്ളത്. ഇവിടെ ഈ ക്വാറിയുടെ പ്രവർത്തനം ശ്രീകണ്ഠാപുരം നഗരസഭയിൽ കോറങ്ങോട് വാർഡിലാണ്. 2000 മീറ്റർ നീളത്തിൽ ഒരേ തൂക്കിൽ അരിഞ്ഞെടുത്ത ക്വാറികൾ. താഴെ ഭാഗത്തായി ചെമ്പന്തൊട്ടി ടൗണും സ്കൂളും പള്ളികളും 500-ഓളം വീടുകളും. മലയോരത്തെ മഴ കനക്കുകയാണെങ്കിൽ ചിലപ്പോൾ നടുവിൽ ടൗണും നെടിയങ്ങ വില്ലേജും കരുവഞ്ചാൽ പ്രദേശം ഉൾപ്പെടെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു പോയേക്കാമെന്നും ക്വാറി പ്രവർത്തനം അവസാനിപ്പിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുമെന്നും ശ്രീകണ്ഠാപുരം നഗരസഭാ കൗൺസിലർ KJ Chacko പറയുന്നു.
വയനാട് ദുരന്തം മുഖത്ത് നിൽക്കുന്ന കേരള ജനത വളരെയധികം ഭീകരമായ ഒരു അവസ്ഥയ്ക്കാണ് ഈ ഉപേക്ഷിച്ചു പോയതും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായ ക്വാറികൾ സന്ദർശിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ബഹുമാനപ്പെട്ട കലക്ടറോട് ഞങ്ങൾക്ക് ആദ്യമേ അഭ്യർത്ഥിക്കുവാനുള്ളത്, നാളെ വരെ നിരോധനം ഏർപ്പെടുത്തിയ ഈ ക്വാറി മലയോര മേഖലയിലെ മുഴുവൻ ക്വാറികളുടെ നിരോധനം മഴക്കാലം മുഴുവൻ ഏർപ്പെടുത്തുവാൻ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഒരുപാട് താഴ്ചയിൽ പാറ ഖനനം ഒരുപക്ഷെ ക്വാറി മുതലാളിമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വർണ്ണ ഖനിയായിരിക്കാം. പക്ഷേ ഇതിന്റെ താഴ്വാരത്ത് താമസിക്കുന്ന പാവപ്പെട്ട നൂറുകണക്കിന് തൊഴിലാളികൾ, ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളം, കുഞ്ഞു മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി ഇരുളടയുന്ന ഈ ക്വാറി ഖനനത്തിനെതിരെ അതിശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അധികാരികളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
വില്ലേജ് അധികൃതരോട് പരാതിപ്പെട്ടിട്ടുണ്ടെന്നും കലക്ടറും മറ്റ് അധികൃതരുമായി ബന്ധപ്പെടാമെന്ന് അവർ അറിയിച്ചിട്ടുണ്ടെന്നും കൗൺസിലർ MV ഷീനയും പറയുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് ഈ നമ്മളെ വാർഡിലുള്ള നാലഞ്ച് കോറകൾ കാണുന്നത്. അപ്പോൾ അതിഭീകരമാണ് ഈ കോറകളൊക്കെ. എന്ത് തന്നെയായാലും നമ്മളെ ചെമ്പന്തൊട്ടി ഒരുപാട് കുടുംബക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഇതെങ്ങാനും ഒന്ന് അടന്ന് വീണ് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം നമ്മളൊരു ദുരന്തം നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പം നമുക്കിനിയൊരു ദുരന്തം നമുക്ക് കാണാൻ വേണ്ടി ഇടവരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിനുവേണ്ടി കൗൺസിലർ എന്ന നിലക്ക് ഞാൻ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസറെയും അതുപോലെ തന്നെ സെക്രട്ടറിയെയും മറ്റും ബന്ധപ്പെടുകയും അതിനുവേണ്ടി അവർ കലക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഇതിൻ്റെ നടപടി എടുക്കണമെന്ന് ആണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഇനിയൊരു ദുരന്തം നമുക്കാർക്കും തന്നെ കാണാൻ വേണ്ടി പറ്റരുത്. അതുകൊണ്ട് ഇതിനു വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടി നടപടി എടുക്കണമെന്നാണ് പറയാനുള്ളത്.
ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും ഉടനടി ഇടപെട്ട് ക്വാറി പ്രവർത്തനം നിർത്തിവെപ്പിച്ചില്ലെങ്കിൽ ക്വാറിക്ക് മുന്നിൽ തങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്നാണ് നാട്ടുകാരനായ KM Shamseer പറഞ്ഞത്.
ഈ നാടിൻ്റെ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ നയനാർ മല ഇന്നിവിടെ ഇല്ല. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ കോറ എന്നുള്ള ഒരു സംരംഭം മാത്രമാണ് ഈ മലയെ നശിപ്പിച്ചത്. ഇതിൻ്റെ പ്രത്യാഘാതം ഉണ്ടാകുന്നത് എന്നാണെന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ ഉറവകൾ, ഇത് ഈ കോറയുടെ അടിത്തട്ടിൽ നിന്ന് ഉറവ എന്ന് പറഞ്ഞാൽ ഒരു പുഴയുടെ സമാനമായിട്ടാണ് ഇവിടെ പിന്നെ ഉറവ ഉള്ളത്. അത് ഈ ചെമ്പന്തൊട്ടി നാട്ടിലെ കൂടെ, അതിൻ്റെ സെൻറ്ററിൽ കൂടെയാണ് ഒഴുകുന്നത്. ഒരു മണ്ണിടിച്ചിലോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെമ്പന്തൊട്ടി നാട്, അതായത് ശ്രീകണ്ഠപുരം മുനിസിപ്പാലിറ്റിയിലെ നെടിയാങ്ങ വില്ലേജ്, അതുപോലെ നടുവിൽ പഞ്ചായത്തിലെ പകുതി വരുന്ന നാടുകളും ഇതിൻ്റെ അടിയിലായി പോകാൻ സാധ്യതയുണ്ട്. പറഞ്ഞ ഈ ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഈ നാട്ടുകാരെ സാക്ഷ്യപ്പെടുത്തി എല്ലാവരും ഇവിടെ എല്ലാവരും പറയുകയാണ്. ഈ കോറ ഒരു കാരണവശാലും ഇവിടെ പ്രവർത്തിപ്പിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത് ഇതിൻ്റെ ഓണറെ അറിയിക്കുന്നതാണ്. ഇതിൻ്റെ പ്രവർത്തനം നിർത്തിവെക്കുവാൻ വേണ്ടി ഞങ്ങൾ വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാട്ടുകാരെല്ലാവരും കൂടെ കൂടി ഇതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചതിന് ശേഷം ഇവർ തുടങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ മുന്നിൽ വന്നിട്ട് ആത്മഹത്യ ചെയ്യാൻ വരെ തയ്യാറായിട്ട് ആൾക്കാർ ഇവിടെ തടിച്ചുകൂടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
രാത്രിയിൽ ഉറക്കം പോലും ഇല്ലാതെ കഴിയുകയാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. ചൂരൽമലയിലെ കാഴ്ചകൾ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന പ്രദേശവാസികൾ കടുത്ത പ്രതിഷേധത്തിലാണ്. ഈ ക്വാറിയുടെ പ്രവർത്തനം എന്ത് വില കൊടുത്തും തടയുമെന്ന് നാട്ടുകാർ പറയുന്നു. ക്വാറികളുടെ കിലോമീറ്ററുകളോളം ഭിത്തികൾ വിള്ളൽ വീണും മുകളിലെ ഭാഗങ്ങൾ മണ്ണിടിഞ്ഞും തുടങ്ങിയ കേരളത്തിലെ ഔചിത്യമില്ലാത്ത ഖനന പ്രവൃത്തികളെക്കുറിച്ച് കേന്ദ്രം ചൂണ്ടിക്കാണിക്കുന്നത് ചെമ്പന്തൊട്ടിയിലും ബാധകമാണ്. News desk, Gramika news.